എല്ലാവരും ഇതൊന്ന് ഇറക്കാൻ സഹായിക്കണം.
ആ, ഒന്ന് സഹായിച്ചു കൊടുക്കൂ.
ആ എടുക്ക് എടുക്ക്. ആ ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ
ആ, കുറച്ച് രൂപയും കൂടി വേണം. വണ്ടിക്കണ്ടെ കൊടുത്താൽ മതി.
ആ, ആരാ അവിടെ?
ഏയ്, ഒന്ന് മാറി മാറി മാറിന്നേ. വാസുണ്ണ, എന്തത്?
പന്ത്.
പൊന്ത്? ഇത് ബോംബാ.
അയ്യോ
എന്താ ഇത് വെടിമരുന്ന്,
പ്രേമ ഇതൊക്കെ?
ആ ആ അയ്യോ
കരിമരുന്ന്, ദാ പെട്രോള്. പൂർവിക തൊഴിലിലും വേദപുസ്തകത്തിലൊന്നും പറഞ്ഞിട്ടില്ലാത്ത ഇതൊക്കെ വേദപുരം കില്ലാടിമാർക്ക് അറിയാത്ത ശാസ്ത്രത്തിന്റെ അതിരുകടക്കല് അല്ലെങ്കിൽ നേട്ടം. ദാ ഇനി ഇതേ ഉള്ളൊരു മാർഗം. നിയമവിരുദ്ധമായി സംഘടിപ്പിച്ച കുറെ വെടിമരുന്നുകളും ബോംബുകളുമാ. അത് എത്ര അളവിൽ പൊട്ടുന്നോ എങ്ങനെ പൊട്ടുന്നോ എന്ത് സംഭവിക്കുന്നോ എനിക്കൊരു നിശ്ചയമില്ല. അന്ധമായിട്ടങ്ങോട്ട് ചെയ്യാ. ഇതില് ജയിച്ചാ ജയിച്ചു, തോറ്റാ
തോക്കില്ല, ധൈര്യമായിട്ട് ചെയ്തോളൂ.
സ്വപ്നഭൂമിയിലെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടോ എനിക്ക്?
എന്റെ ജോലി എന്താ പറ.
പറഞ്ഞല്ലോ, അനുഗ്രഹിച്ചാ മതി.
അറിയാലോ, സ്വപ്നഭൂമിയിലെ ചില രീതികളൊക്കെ ഉണ്ടെന്ന്. ഞാനായിട്ട് അതിനൊരു മാറ്റവും വരുത്തില്ല, ഒരിക്കലും.
എന്താ പ്രേമ അവളെന്തോ ഗൗരവത്തിൽ പറഞ്ഞിട്ട് പോയത്?
പാറ പൊട്ടിക്കുന്ന പണി അപകടമായതുകൊണ്ട് ദേവേന ഇനി പണിക്ക് വരുന്നില്ലാന്ന്.
ആ പോകാൻ പറയണേ. അവളില്ലെങ്കിലേ നിനക്ക് ഞാനുണ്ട്. ഞാൻ
വാടാ,
വാ.
ആ ഇനി നിങ്ങളിത് നോക്കിക്കോ, ഞാൻ അവളോട് രണ്ട് പറഞ്ഞിട്ട് വരാം.
നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു.
എന്ത്?
അവനോട് അങ്ങനെ പറയണ്ടായിരുന്നു.
എങ്ങനെ?
എനിക്കവനെ നന്നായിട്ടറിയാം. അവൻ ഒരുപാട് മോഹിച്ചു പോയി. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് മോഹിച്ചു പോയി. ഊണിലും ഉറക്കത്തിലൊക്കെ ഈ ഒരൊറ്റ ചിന്തയുള്ളൂ.
വാസുണ്ണൻ എന്തിനെ കുറിച്ചാ പറയുന്നേ?
കിണറ് പണി, കിണറ് പണിയണം, വെള്ളം കെട്ടണം, വെള്ളം കെട്ടണം, കിണറ് പണിയണം. ഷോ, ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. ഇന്ന് ദേവയാനി അവനോട് പറഞ്ഞത് തീരെ ശരിയായില്ല.
എന്ത്?
പാറപണി അപകടം പിടിച്ചതാണ്, അതുകൊണ്ട് പണിക്ക് വരില്ല എന്ന് അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ, അത് ശരിയായില്ല. ഈ സമയത്ത് ദേവയാനി പണിക്ക് വരില്ലെന്ന് പറഞ്ഞ് പിരിഞ്ഞാൽ പിരിയോ?
നാളെ മുതൽ ഞാൻ പണിക്ക് വന്നോളാം.
Okay, thank you very much.
അല്ല, രണ്ടുപേരും കൂടെ എവിടെ പോയിരുന്നു?
കക്കൂസില്.
ഏ, രണ്ടുപേരും കൂടിയോ?
എടാ, കൊച്ചു പിള്ളേർ ആവശ്യമുള്ള കാര്യത്തിൽ ഇടപെട്ടാ മതി, വേറൊന്നും അന്വേഷിക്കണ്ട. അതെ, വാസുണ്ണൻ എവിടെ പോയെന്ന് നീ ചോദിക്കാൻ നിൽക്കണ്ട. ചോദിക്കേണ്ട സമയമാകുമ്പോ ഞങ്ങൾ ചോദിച്ചോളാം.
അല്ല, കഴിഞ്ഞു കയറിയില്ലേ? ഏ ആ, ഇത് കണ്ണവാമുനിയുടെ മകൾ ശകുന്തളയെന്ന് നീ അറിഞ്ഞില്ലയോ? പണ്ടേ പോദൂരെ. ഈ ആശ്രമസുന്ദരിയുമായി ഞാൻ സ്വല്പം ഒന്ന് സല്ലപിച്ചോട്ടെ.
എടാ പ്രേമ, എടാ പ്രേമ, എടാ എനിക്ക് രാവിലെ പോണം, രാവിലെ തന്നെ പോണം. ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കത്തില്ല.
നിനക്കെന്താ ഭ്രാന്തളകിയോ?
എടാ, നാല് സൈഡിൽ കൂടി ഈ കൂട്ടടി വരിക.
ആ കാര്യം പറയടേ.
എടാ, നമ്മുടെ വാസുണ്ണനും ആ ദേവയാനിയും തമ്മിൽ കടുത്ത പ്രേമം.
ഉം ഏ
ഇന്ന് എന്തായിരുന്നു രണ്ടും കൂടെ മരത്തിനടിയിൽ ആരും കാണാതെ?
ചുമ്മാ നീ അതും ഇതൊക്കെ പറയാതെ.
ഇല്ലടാ, എന്റെ അമ്മയാണ് സത്യം. ഭയങ്കര കുഴപ്പം പിടിച്ച പ്രേമം. വാസുണ്ണൻ അവളെ മുത്തുന്നത് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ എന്റെ മുഖം തിരിച്ചു കളഞ്ഞു.
നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും.
ഉം, വെറുതെ വെറുതെ. ഏതായാലും അടി വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് കടക്കണം.
വാസുണ്ണൻ വയസ്സനല്ലേ?
എടാ, അതുകൊണ്ടെന്താ ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ ഒരു ഫാഷൻ അതൊക്കെ.
ഈശ്വര,
ഞാനും കാമുകൻ നീയും. ഓരോ നിമിഷവും നിന്നെ കാത്തിരിക്കുന്ന എന്റെ അരിയിലേക്ക് നീ വരില്ലേ? ആര്യപുത്രി, എന്റെ മനസ്സിനെ മയക്കിയ നീ ഇത്രയും കാലം എവിടെയായി എവിടെയായിരുന്നു?
എന്നാലും അവള്
എടാ പ്രേമ, നമ്മൾ എപ്പോഴാ ബോംബ് വെക്കണത്?
ബോംബ് വെച്ച് കഴിഞ്ഞല്ലോ.
ഏ കഴിഞ്ഞോ? അതെപ്പോ?
അത് ശരി, അപ്പൊ ആരും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാ ഭാവം.
എന്റെ അച്ഛനാണ് സത്യം ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഇന്ന് രാത്രി നീ ബോംബ് വെച്ചോ?
ഞാൻ വെച്ചില്ല.
നീ വെച്ചോ പ്രതിഭ?
ഞാൻ വെച്ചില്ല.
പിന്നെ ആര് ബോംബ് വെച്ചത്?
വെച്ചതാരാണെന്ന് വെച്ചവർക്കറിയാം, ബാക്കിയുള്ളവർക്ക് കണ്ണും കാതൊന്നുമില്ലോ. എന്തായാലും ഞാനിന്നൊരു ബോംബ് വെക്കും, അതുറപ്പാ.
ഞാൻ വിചാരിച്ചു നീ ഇന്നലെ തന്നെ വെച്ചിന്ന്. അല്ല, അപ്പൊ ഇന്ന് വെച്ച് ഇന്ന് തന്നെ പൊട്ടിക്കോ?
പൊട്ടിക്കും, ഇന്ന് തന്നെ പൊട്ടിക്കും. അല്ലെങ്കിൽ പ്രദീപ് പറഞ്ഞ പോലെ നാല് സൈഡിൽ നിന്ന് അടി കിട്ടും.
ഏ ഇന്ന് തന്നെ പൊട്ടിക്കണമെന്നില്ല, എപ്പോഴെങ്കിലും പൊട്ടിച്ചാ മതി. പൊട്ടിക്കാതെ പോയാലേ അവന്മാരടിക്കാൻ വരത്തുള്ളൂ.
എന്തിനാ വെറുതെ വലിച്ചു നീട്ടുന്നത്? ഇന്ന് തന്നെ അങ്ങോട്ട് പൊട്ടിച്ചേക്കാം. വികാസ് എടുത്തോ?
നല്ല മൂർച്ചയുള്ള പാരയുണ്ടല്ലോ, പിന്നെ എന്തിനാ വിക്കാസ്?
ഉം
വാസുണ്ണോ,
എന്താ ദേവു?
ഞാനും വന്നോട്ടെ പണിക്ക്?
പിന്നെ ദേവ് ഇങ്ങോട്ട് വന്നില്ലേ ഞാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുന്നു. വാ വാ വാടോ.
എന്ത് പണിയുണ്ടാക്കി കൊടുക്കാൻ ഈ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വിളിക്കണത്? ഇവിടെ ആവശ്യത്തിനുള്ള പണിയുണ്ട്, ആ പണി എടുക്കാനുള്ള ആൾക്കാരും ഉണ്ട്. വേറെ ആരുടെ സഹായം കൂടെ വേണ്ട. അല്ലെങ്കിൽ കൊട്ടി കൊടുക്ക്. ആ പാറ തുറന്ന് ബോംബ് അതിനകത്ത് വെക്കുന്ന പണിയുണ്ടല്ലോ, അതാണ് കൊടുക്ക്. വെള്ളമരുന്നും കരിമരുന്നൊക്കെ കമ്പിയിൽ ചാലിച്ച് പിടിപ്പിച്ച് കത്തിച്ചാണ് പൊട്ടിക്കട്ടെ. ഞാൻ വേറെ എവിടെയെങ്കിലും പോയി കിടന്നോളാം. ഒരു പണി കൊടുക്കലാരും വന്നിരിക്കണു. പണിക്കല്ലേ പണിക്കല്ലേ. അതെ, ഈ വേദപുരം കില്ലാടിമാരെന്ന് പറയുന്ന കിണർ മേസ്തിരിമാർക്കേ ചില രീതികളൊക്കെ ഉണ്ട്. രീതികളെ ഞാനായിട്ട് അതിനൊരു മാറ്റം വരുത്തുന്നില്ല, അതുറപ്പാ. പൂച്ച പാൽ കുടിക്കുമ്പോ കണ്ണടിച്ച് പിടിച്ചേ കുടിക്കുള്ളൂ. പൂച്ചയുടെ വിചാരം എന്താ? അതാരും അറിയുന്നില്ല കാണുന്നില്ലെന്നൊക്കെയാ.
ഈ സ്വപ്നഭൂമിയിലെവിടെയാ പൂച്ച?
പൂച്ചകളെ ഉള്ളൂ. പൂച്ചക്കുട്ടി എന്ന് തോന്നിക്കുന്ന നല്ല അസല് കള്ളിപ്പൂച്ച. വേദപുരത്തൊക്കെ പൂച്ച മച്ചിന്റെ പുറത്താ, ഇവിടെ അത് മരത്തിന്റെ അടിയിലാ. അല്ലടാ പ്രദീപേ? ആ മോള് വേഗം ചെല്ല്, ഇവിടെ പണി ഇങ്ങനെയൊന്നുമില്ല. വേ പോ പോ പോ.
വാസുണ്ണൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്നേ ഉള്ളൂ. ഞാൻ പോവാ.
അതുകൊണ്ട് മാത്രമാ വന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വിളവൊന്നും ഇവിടെ എടുക്കല്ലേ മോളെ.
എന്താടാ രണ്ടു കൂടിയാ പാവം കൊച്ചിന് വെറുതെ. പാവം പാടിപ്പോയി. ഞാൻ പോയി സമാധാനിപ്പിച്ചു വരട്ടെ.
പോണ കണ്ടില്ലേ, ശൃംഖരിക്കാനുള്ള പോക്കാ.
ഉം
ദേവു,
എന്താ വാസുണ്ണ ഇന്ന് കിണറോത്തിക്ക് വല്ലാത്തൊരു ദേഷ്യം?
അത് ഇന്നലെ ദേവയാനി പറഞ്ഞില്ലേ, അതിന്റെ കൈ തീർത്തതാ.
ഞാൻ എന്ത് പറഞ്ഞെന്നാ വാസുണ്ണ?
അല്ല, പാറവണി അപകടം പിടിച്ചതാണ്, അതുകൊണ്ട് ദേവയാനി പണിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
പിന്നെ എന്താ ഇന്നലെ അവൻ്റെ അടുത്ത് പറഞ്ഞത്?
അത് അത് ഞാൻ ഓർക്കുന്നില്ല.
ഛേ, ഒന്ന് ഓർത്തു നോക്കൂ.
പൂച്ചയുടെ കാര്യം വല്ലതും പറഞ്ഞോ? പൂച്ച.
ദേ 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 ഈ ആക്ഷൻ കണ്ടോ? ഈ ആക്ഷൻ എനിക്ക് പിടിക്കാത്തത്. നിപ്പ് കണ്ടില്ലേ, ഒരു വൃത്തികെട്ട ശൃംഗാരം. അത്
വൃത്തികെട്ടവൻ. മതി മതി,
ഏ
ഒന്നിട്ട് വന്നേ.
എന്താ എന്താണ് എന്താ ഈ പ്രേമ?
വാസോനോട് മാറിയെന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഹോ, ഞാനായിട്ടൊന്നും തെറ്റിക്കില്ല. പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ. എന്തൊക്കെയാ പറഞ്ഞത്? ബാക്കിയുള്ള ആർക്ക് ഈ രീതികളൊന്നും മനസ്സിലാണെന്ന് വിചാരിച്ചത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയ്യോടാ, പിഞ്ചു കുഞ്ഞല്ലേ, എല്ലാം പഠിച്ചു വരണം. അറിയാത്തതൊക്കെ പഠിപ്പിച്ചു തരാൻ പറ്റിയൊരാളാണല്ലോ കയറി പിടിച്ചിരിക്കണത്. പ്രായം ഒത്തിരി ഏറിയാലെന്താ, വിസ്തരിച്ചുള്ള പഠിപ്പീരല്ലേ നടക്കണത്.
ഇങ്ങനെ മൂടിവെച്ച് പറയാതെ തുറന്നു പറഞ്ഞാട്ടെ.
തുറന്ന് ഞാൻ തന്നെ പറയണോ അല്ലേ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല. ഇന്നലെ ഇവിടെ നടന്നതും ഇപ്പൊ ഇവിടെ നടക്കാൻ പോയതും ഞാനായിട്ട് പറയില്ല, അത് ഉറപ്പാ.
ഇവിടെ ഇപ്പൊ എന്ത് നടന്നെന്നാ?
അതെന്തിനാ ഞാൻ പറയണേ? ഞങ്ങളുടെ നാട്ടിൽ പോയി ചോദിക്ക്. ഞങ്ങളുടെ നാട്ടുഭാഷയിൽ അതിനൊരു പേര് പറയും, പ്രേമം, പ്രേമക്കൂത്ത്.
പ്രേമോ? ആർക്ക്? ആരോട്?
ആ അത് മാത്രം ഞാൻ പറയില്ല. താനും ഞങ്ങളുടെ വാസുണ്ണായി നടക്കുന്ന പ്രേമത്തിന്റെ കാര്യം എന്നോട് ചോദിക്കരുത്, അത് ഞാൻ പറയില്ല.
എനിക്ക് വയ്യ. വാസണ്ണ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ മോളെ?
വാസണ്ണൻ അറിഞ്ഞോ, നമ്മൾ ഇന്നലെ ഇവിടുന്ന് സംസാരിച്ചില്ലേ?
ആ ആ ആ
ഇന്നും സംസാരിച്ചില്ലേ? നമ്മൾ എന്തെടുക്കായിരുന്നു വാസണ്ണ വിചാരിച്ചത്?
ഏ
നമ്മള് പ്രേമിക്കായിരുന്നു. ആ വാസണ്ണ, നമ്മൾ തമ്മിൽ പൊരിഞ്ഞ പ്രേമാണത്ര.
ഏ ആരാത് പറഞ്ഞത്?
ഈ സുന്ദരൻ, സുന്ദര കില്ലാടി.
എടാ, നീ ആകെക്കൂടെ ഒരു മടക്ക് കൂടേണ്ട അത്രേ ഉള്ളെങ്കിലും നിന്റെ നാക്കേന്ന് വീഴുന്നത് നാൽപ്പാമര സോപ്പിട്ട് കുളിച്ചാലും വാട പോകാത്ത വർത്താനങ്ങളാണല്ലടാ.
അങ്ങനെ
എടാ, എന്റെ മോളാകാൻ പോലും പ്രായമില്ലാത്ത ഈ കൊച്ചു കൊച്ചിന് എന്നെയും ചേർത്ത് എന്തെല്ലാം നാറ്റക്കേസുകളാടാ നീ പറഞ്ഞുണ്ടാക്കിയത്.
അപ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടടാ. എടാ നീ, എടാ അങ്ങനെയൊക്കെ ഉണ്ടടാ. ഏ എന്തേ എന്താണ് ഉമ്മ വെച്ച് കളിക്കുന്നു?
അയ്യോ അതല്ല, എനിക്കൊരു അബദ്ധം പറ്റി പോയതാ.
ഏ ആഹാ ഏ
ഞാൻ ഉദ്ദേശിച്ചത് ഈ കുട്ടിയല്ല, പറഞ്ഞു വന്നപ്പോ ഈ കുട്ടിയായി പോയതാ. വിട്ടു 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 വാസുണ്ണ, എന്റെ മാനം കളയരുത്. വിട്ടു വിട്ടു വിട്ടു.
ആ
ഇത്തവണത്തേക്ക് ആരെവിടെ കൊണ്ടു വെച്ചേ?
നോക്ക്, എന്റെ പൊന്നു മോളൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഹേയ്.
ഇവേ.
മാതം പുലരുമ്പം ഊരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്. മാതം പുലരുമ്പം ഊരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.